ചന്തു, ചന്തുവിൻ്റെ വാർത്തയിൽ അവസാനം പറഞ്ഞത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വ്യവസായങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ഈ യൂസ്ഡ് കാറുകളുടെ വിൽപ്പന തന്നെയാണ്. അതിലൂടെ സംസ്ഥാന ഖജനാവിന് അല്ലെങ്കിൽ സർക്കാരിന് നഷ്ടമാകുന്നത് കോടികളുടെ നികുതിയാണ് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇപ്പോഴും സർക്കാർ ആ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ല, പരിശോധന നടത്തുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വാർത്ത, അല്ലേ?
തീർച്ചയായിട്ടും ലാൽകൃഷ്ണ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് മോട്ടോർ വാഹന വകുപ്പിനെ മാത്രം ഇതിൽ പഴിചാരിയത് കൊണ്ട് കാര്യമില്ല. ധനവകുപ്പ്, അതായത് ജി എസ് ടി വകുപ്പ് കൂടി കൃത്യമായ ഒരു ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് വകുപ്പുകളുടെ ഒരു വീഴ്ച ഇക്കാര്യത്തിലുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായും ഞങ്ങൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ ഈ കേരളത്തിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ ധാരാളം യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ജി എസ് ടി രജിസ്ട്രേഷനോട് കൂടി പ്രവർത്തിക്കുന്ന വളരെ ചുരുക്കം യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങൾ മാത്രമാണുള്ളത്. അവിടെ നിന്ന് മാത്രമാണ് കൃത്യമായ ജി എസ് ടി അടച്ചിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ജി എസ് ടി നികുതി സർക്കാരിലേക്ക് ലഭിക്കുന്നത്. ബാക്കി എത്ര യൂസ്ഡ് കാർ വിൽപ്പനശാലകളുണ്ടെന്നോ ഈ എത്ര പേർക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെന്നോ ഇത് സംബന്ധിച്ചുള്ള കണക്കുകളൊന്നും പ്രധാനമായും ജി എസ് ടി വകുപ്പിൻ്റെ കയ്യിലില്ല. എത്ര നികുതിയാണ് ഈ സർക്കാരിലേക്ക് വരുന്നത് എന്ന ഒരു ക്രോഡീകരിച്ച വിവരവും ജി എസ് ടി വകുപ്പിൻ്റെ കയ്യിലില്ല. മാത്രമല്ല, ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജി എസ് ടി ഇല്ലാത്ത സ്ഥാപനങ്ങളിൽ ജി എസ് ടി പരിശോധന നടത്തുന്നതിന് ജി എസ് ടി വകുപ്പിന് കഴിയില്ല. അപ്പോൾ ജി എസ് ടി ഉള്ള സ്ഥാപനങ്ങൾ അത് അടച്ചില്ലെങ്കിൽ അവിടെ പരിശോധന നടത്താൻ നികുതി വകുപ്പിന് സ്വാഭാവികമായും കഴിയും. ഇത് ഒക്കെ മറയാക്കിയാണ് ഈ കോടികളുടെ കച്ചവടം നടക്കുമ്പോഴും സംസ്ഥാന സർക്കാരിലേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് എത്തേണ്ട ഖജനാവിലേക്ക്, പൊതുഖജനാവിലേക്ക് എത്തേണ്ട നികുതിയിൽ വലിയ തരത്തിലുള്ള ഒരു വെട്ടിപ്പ് ഉണ്ടാകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് പ്രധാനമായും കേന്ദ്ര മാനദണ്ഡ പ്രകാരം ഒരു സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയിരുന്നു. ഇത് പ്രധാനമായും ഇത്തരത്തിൽ യൂസ്ഡ് കാർ മേഖലയെ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇറക്കിയ സർക്കുലറിൽ പ്രധാനമായും പറയുന്നത് ഓതറൈസേഷൻ, ഇത്തരം യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങൾക്ക് ഓതറൈസേഷൻ നിർബന്ധമാക്കുമെന്നാണ്. ഈ ഓതറൈസേഷൻ നൽകുക എന്നത് ഇതിൻ്റെ വിവിധ വശങ്ങൾ പരിശോധിച്ചായിരിക്കും ഓതറൈസേഷൻ ലഭിക്കുക. അതായത് എത്ര സ്ഥലം വേണം, പാർക്കിംഗ് ഫെസിലിറ്റി വേണം, കൂടാതെ ഇവിടെ എത്തിക്കുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് അത് നിയമപരമായി കൈമാറ്റം നടത്തുന്നുണ്ടോ, ഇങ്ങനെ വിവിധ വശങ്ങൾ പരിശോധിച്ചാണ് ഈ ഓതറൈസേഷൻ നിർബന്ധമാക്കിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് മുൻപ് ഇത്തരത്തിൽ ഓതറൈസേഷൻ നിർബന്ധമാക്കിയില്ലെങ്കിൽ ഈ അനധികൃതമായി പ്രവർത്തിക്കുന്ന യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങൾക്ക് പിന്നീട് പ്രവർത്തിക്കാൻ അനുമതി നൽകില്ല എന്നതായിരുന്നു ഈ സർക്കുലറിൽ പ്രധാനമായും പറയുന്നത്. പക്ഷേ ഈ സർക്കുലർ ഈ കാലമായിട്ട്, അതായത് രണ്ട് വർഷത്തോളമാകുന്നു, രണ്ട് വർഷത്തോളമായിട്ടും ഈ ഓതറൈസേഷൻ സംബന്ധിച്ച് ഒരു നടപടിയും മുന്നോട്ട് പോയില്ല. വീണ്ടും നിരവധി യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങൾ അതിനുശേഷം വീണ്ടും പ്രവർത്തിച്ചു വരുന്നു. ഇപ്പോൾ നമ്മൾ നൽകിയ വിവരാവകാശ രേഖയിൽ അന്ന് ഓതറൈസേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും സർക്കാരിന്റെ ഭാഗത്ത്, അതായത് ഓതറൈസേഷൻ നിർബന്ധമാക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും അതിന് ജി എസ് ടി സർട്ടിഫിക്കേഷൻ കൂടി നിർബന്ധമാകേണ്ട സാഹചര്യമുണ്ടാകും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒരു വിവരാവകാശം നൽകുമ്പോൾ കൃത്യമായ ക്രോഡീകരിച്ച വിവരം ജി എസ് ടി വകുപ്പിന് കീഴിലും ഉണ്ടാകേണ്ടതാണ്. അത്തരത്തിൽ ഒരു ക്രോഡീകരിച്ച വിവരം ലഭ്യമല്ല എന്നൊരു മറുപടിയാണ് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭ്യമായത്. അപ്പോൾ സ്വാഭാവികമായും വളരെ വലിയ രീതിയിലുള്ള ഒരു നികുതി വെട്ടിപ്പ് ഈ യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജി എസ് ടി ഈടാക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് സി സി ആയിരത്തി അഞ്ഞൂറ് സി സി വരെയുള്ള വാഹനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെയാണ് നികുതി പൊതുഖജനാവിലേക്ക് എത്തേണ്ടത്. പക്ഷേ അത്തരത്തിൽ ഒരു നികുതിയും നൽകുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിൽ ജി എസ് ടി രജിസ്ട്രേഷനോട് കൂടിയും ഓതറൈസേഷനോട് കൂടിയും ഒക്കെ പ്രവർത്തിക്കുന്ന ചില വിൽപ്പന കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അത്തരം രജിസ്ട്രേഡ് വിൽപ്പന കേന്ദ്രങ്ങൾ മാത്രമാണ് സംസ്ഥാന സർക്കാരിലേക്ക് അല്ലെങ്കിൽ ജി എസ് ടി വകുപ്പിലേക്ക് ഇത്തരത്തിൽ നികുതി നൽകുന്നത്. ബാക്കി വിൽപ്പന കേന്ദ്രങ്ങൾ ഒന്നും തന്നെ, വ്യാപകമായ വിൽപ്പന കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്, അത്തരം വിൽപ്പന കേന്ദ്രങ്ങൾ ഒന്നും തന്നെ ജി എസ് ടി ഈടാക്കുന്നില്ല, കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല.
ചന്തു, ഇത് അറിവില്ലായ്മയുടെ പ്രശ്നമാണോ അതോ ബോധപൂർവം ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതാണോ എന്നതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിവരമുണ്ടോ?
ഇത് സംബന്ധിച്ച കൃത്യ
ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് കൃത്യമായി ധാരണയില്ലാത്ത ഇല്ലാതെ കച്ചവടം ചെയ്യുന്ന ആളുകളും ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? സർക്കാർ ഇക്കാര്യത്തിൽ അത്തരത്തിലെന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതിന് രണ്ട് വശങ്ങളുമുണ്ട് ലാൽകൃഷ്ണ. അറിവില്ലായ്മയുടെ പ്രശ്നം സ്വാഭാവികമായും ഉണ്ടാകുന്നുണ്ട്. എങ്കിലും ഒരു കച്ചവട കേന്ദ്രം, കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു കച്ചവട കേന്ദ്രം എന്ന നിലയ്ക്ക് ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ പ്രാഥമികമായി ഉണ്ടാകേണ്ടതാണ് എന്ന് ഒരു പൊതുബോധ്യം സ്വാഭാവികമായും വരേണ്ടതാണ്. പക്ഷേ അത്തരത്തിലൊരു പൊതുബോധ്യവും ഉണ്ടായിട്ടില്ല. ഒരു പ്രധാനമായും നമ്മളൊരു കാർ വാങ്ങാൻ ചെല്ലുമ്പോൾ അതൊരു നല്ല കാറാണെങ്കിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ ആ ഒരു കണക്കൊക്കെ വച്ചായിരിക്കും പോകുന്നതെങ്കിൽ തന്നെ അവിടെ ഒരു രണ്ട് കാർ വിറ്റ് പോയാൽ തന്നെ ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപയുടെ കച്ചവടം ഒരു സ്ഥാപനത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും അത്തരത്തിൽ കച്ചവടം നടക്കുന്നു എന്നതല്ല, പക്ഷേ കോടികളുടെ കച്ചവടം ഇത് സംസ്ഥാനത്ത് ആകെ എടുക്കുമ്പോൾ നടക്കുന്നു എന്നതാണ് വാസ്തവം. ഇത് ഒരു പൊതുബോധം അല്ലെങ്കിൽ ഒരു അവബോധത്തിന്റെ കുറവ് സ്വാഭാവികമായും ഉണ്ടായിട്ടുണ്ടാകാം. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഒരു സർക്കുലർ പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ധാരണയുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷവും ഇഷ്ടം പോലെ യൂസ്ഡ് കാർ വിൽപ്പന കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകാം. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഈ മേഖലയിൽ പരിചയമുള്ളവർ തന്നെയാകും ഇത്തരം യൂസ്ഡ് കാർ മേഖലയുമായി ബന്ധപ്പെട്ട് ഇടപെട ഇടപഴകുകയും ഇത്തരം വർഷങ്ങളായി അനുഭവമുള്ളവർ തന്നെയായിരിക്കും ഈ കച്ചവടവുമായി മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ധാരണക്കുറവ് സ്വാഭാവികമായും പുതുതായി ഇതിലേക്ക് വരുന്നവർക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അതല്ലാതെ കാലങ്ങളായി ഇതിൽ നിൽക്കുന്നവർ പോലും, കാലങ്ങളായി ഈ സ്ഥാപനം നടത്തുന്നവർ പോലും ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുകയോ അതുമായി ബന്ധപ്പെട്ട് നികുതി അടച്ച് കൃത്യമായി പോവുകയോ ചെയ്യുന്നില്ല എന്നതാണ് വസ്തുത. നമ്മുടെ പരിശോധനയിൽ അങ്ങനെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ധനവകുപ്പും മോട്ടോർ വാഹന വകുപ്പും ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു.
അതെ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, സർക്കാർ വകുപ്പുകളുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായൊരു ഇടപെടലാണ് ഈ വിഷയത്തിൽ അനിവാര്യമായിട്ടുള്ളത്.
മോട്ടോർ വാഹന വകുപ്പിന്റെ ഓതറൈസേഷൻ
കോടികളുടെ തട്ടിപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് ചന്തു ചന്ദ്രശേഖർ ന്യൂസ് മലയാളത്തിലൂടെ പുറത്തു കൊണ്ടുവരുന്നത്.